തൃക്കരിപ്പൂർ ടൗണിലെ സർക്കാർ ഓഫീസുകളുടെ പരിസരവും നെയിം ബോർഡുകളും ശുചീകരിച്ച് തൃക്കരിപ്പൂർ saint Paul's AUP school scout and guides വിദ്യാർത്ഥികൾ. സർക്കാർ ഓഫീസുകൾ അവധിയായ സ്വാതന്ത്ര്യദിനത്തിലാണ് വിദ്യാർത്ഥികൾ ശുചീകരിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
നാട് മുഴുവൻ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളിൽ മുഴുകിയപ്പോൾ ശുചിത്വത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ സർക്കാർ സ്ഥാപനങ്ങളുടെ പരിസരങ്ങൾ വൃത്തിയാക്കി. സ്കൂളിലെ പ്രത്യേക അസംബ്ലിക്കും മറ്റനുബന്ധ പരിപാടികൾക്കും ശേഷം പായസവും കഴിച്ച് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികൾ പഞ്ചായത്ത്, വില്ലേജ്, കൃഷിഭവൻ തുടങ്ങി നിരവധി സർക്കാർ ഓഫീസുകളുടെ നെയിം ബോർഡുകൾ കഴുകി വൃത്തിയാക്കുകയും ഓഫീസുകളുടെ പരിസരം ശുചീകരിക്കുകയും ചെയ്തു.
സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ഒരു ഇതായിട്ട് നമ്മൾ രാവിലെ ആഗസ്റ്റ് 15-ന് പരിപാടികളെല്ലാം കഴിഞ്ഞ് മധുരം കഴിച്ച് പുറത്തിറങ്ങുന്ന സമയത്താണ് നമ്മളൊരു കാര്യം ആലോചിച്ചത്. സർക്കാരിന്റെ, തൃക്കരിപ്പൂർ ടൗണിലെ സർക്കാരിന്റെ ബോർഡുകളും സൈൻ ബോർഡുകളെല്ലാം വൃത്തിയാക്കാൻ.
സ്കൗട്ട് ലീഡർമാരായ ദേവജ് പ്രമോദ്, എസ് സായുജ്, ഗൈഡ്സ് ലീഡർമാരായ എം ശിവന്യ, എൻ മഹന്യ എന്നിവർക്കൊപ്പം സ്കൂൾ അധ്യാപകരായ എം ടി പി ഷഹീദ്, കെ സീത, പി ഗ്രേസി, എം മുഹമ്മദ് റഫീഖ് എന്നിവരും പങ്കെടുത്തു. News bureau, Cheruvathur.